ട്രെയിൻ യാത്രക്കാരെ പാളത്തിനരികിൽ നിന്ന് വടികൊണ്ടടിച്ച് റീൽ ഷൂട്ടിംഗ്. അടിച്ചവനെയും റീൽ പിടിച്ചവനെയും RPF പിടികൂടി. റീലിനായി ട്രെയിൻ യാത്രക്കാരെ ഉപദ്രവിച്ച സംഭവം ബീഹാറിലാണ് നടന്നത്. ട്രെയിനിൽ വാതിലിനോട് ചേർന്ന് നിൽക്കുന്ന യാത്രക്കാരെയാണ് വടികൊണ്ട് തല്ലുന്നത്. ഒപ്പം നിൽക്കുന്ന സുഹൃത്താണ് സംഭവം ഷൂട്ട് ചെയ്യുന്നത്. ഈ വിധം മർദ്ദിക്കുന്ന വീഡിയോകളെല്ലാം ഇവർ റീൽസാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. പരാതികളേറിയതോടെയാണ് റെയിൽവേ പോലീസ് കാര്യക്ഷമമായതും നഗ്രിഹാൾട്ടി സ്വദേശികളായ പ്രതികളെ കസ്റ്റഡിയിലെടുത്തതും. ഇത്തരം ആക്രമണ വീഡിയോകൾക്ക് കാഴ്ചക്കാർ കൂടിയതാണ് ഇവരെ കൂടുതൽ ആവേശഭരിതരാക്കി ഈ കുറ്റകൃത്യം തുടരാൻ പ്രേരിപ്പിച്ചത്. News desk, Malayalam television.
Claras Designer Jewellery, Calicut Road, Perinthalmanna.